മുത്തപ്പോ മുത്തിയമ്മ ഒന്ന് പറയണ്ടേ? അതോ കെട്ടിയവൾക്കോ? 7 മണിക്ക് അങ്ങോട്ട് വിട്ടാ പരസ്പരം സീരിയൽ എന്തൊക്കെയാണ്?
ശരിക്കും സീരിയലുണ്ടല്ലേ?
സീരിയലോട് സീരിയൽ. ചോറായ ആകണു, കഴിയട്ടെ, ഇതൊന്നും കൂടി കഴിയട്ടെ. വിളമ്പാനായ അല്ല, അടുത്തതും കൂടി കഴിയട്ടെ. എന്താണ്ടി ഇത് ഉറങ്ങാനായില്ലേ? നീ എന്താ അങ്ങനെ പറയുന്നത്? ഞാനാണെങ്കിലോ ഔ പറയും പോലെ നമ്മുടെ പാലക്കാട് ചൂടോടെ ചൂടാണ്. പാലക്കാടുള്ളവർക്ക് ചൂടും വേവില്ല എന്ന് ഒരു മനുഷ്യനും പറയില്ല, അത്ര ചൂടാണ്.
പിന്നെ
വെള്ളം കുടിക്കണം കേട്ടോളി, അല്ലെങ്കിൽ വെള്ളം കുടിക്കണ്ട് കഴിഞ്ഞു പോകാൻ. ആ അപ്പൊ നല്ലോണം വെള്ളം കുടിക്കണം. ഏത് അങ്ങനെ ഇരിക്കണവിടെ വിളിക്കലും പറയലും.
ഉം.
ഇതാ എന്റെ മക്കളൊക്കെ മുത്തപ്പന്മാരുടെയും മുത്തിയമ്മമാരുടെയും ഒക്കെ അടുത്ത് പോണം കേട്ടാ. വിളിക്കുകയും പറയുകയും ഒക്കെ പറയണം, കഥയും കൗതിയൊക്കെ കേൾക്കണം. ആ ഫോണി മാത്രം നോണ്ടിക്കൊണ്ടിരുന്ന പോരാ കേട്ടോളി. അതാ ഞാൻ പറഞ്ഞത് ചാമീച്ചേ. അപ്പോ അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണവിടെ ഇതുപോലുള്ള കൂട്ടായ്മ പരിപാടികൾ എന്താ കണ്ടാ, വലിയവർ വന്നിരിക്കണ കണ്ടാ, അമ്മമാരും അപ്പന്മാരൊക്കെ എന്താ പറഞ്ഞ കുടുംബത്തിലെ ഇതല്ലേ ഞാൻ പറഞ്ഞ പോലെ ഈ പരിപാടികളൊക്കെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാകുക.
ആ. ഉം. ആ. വരൂ വരൂ. അതെ, എല്ലാവരും കൂടെ ഒത്തുചേരാലോ.
ആ ഇത്ര നേരം എന്താ കുട്ടികൾ പാടിയ പാട്ട്, ഡാൻസ് എന്താണ്, ആ ഇനി വരാൻ പോണത് എന്താണ്?
പാട്ട് ഇനി
അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിനൊരു സമാധാനം ശാന്തി തരികയല്ലേ. ഇവർ കാശ് ചെലവാക്കിയാലും എല്ലാ നാട്ടുകാർക്കും കാണാൻ പറ്റല്ലോ.
അതെ,
അപ്പോ ഇങ്ങനെയാണ് ഈ കൂട്ടായ്മകളും കാര്യങ്ങളൊക്കെ നടത്തണം.
കൂട്ടായ്മ. അതാണ് അയിലൂർ നായ്ക്കർപ്പാടത്തെ വനിതാ കൂട്ടായ്മ.
വനിതാ കൂട്ടായ്മ. ആ എന്തായാലും കൊല്ലം കൊല്ലം നടത്തട്ടെ സുല്ലേ.
നമ്മളെ വിളിക്കാൻ പറഞ്ഞിട്ടേ ചേച്ചി, ഏ ചേച്ചി വിളിക്കണട്ടാ.
അല്ല, വരാന്ന് പറഞ്ഞിട്ട് ചമീച്ചൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലോ ചമീച്ചന്റെ പരാതി തീരൂല.
ആ ആ മണിയന്റെ ഏട്ടൻ വിളിക്കും.
ആര്? മണിയണ്ടാട്ടൻ പറഞ്ഞത്. ആ മണിയണ്ടാട്ടൻ അങ്ങനെയാ പറഞ്ഞ എന്നെ വിളിച്ചത്.
ആ
ആ അങ്ങനെ അപ്പൊ ആ പരാതിയും പരിതാപമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അവിടെ വന്നത്. ഏത് വളരെ സന്തോഷമായി മക്കളെ. അല്ല സുനിലേ, ഒന്ന് പറയണതേ എന്താ പറഞ്ഞ ഇന്നത്തെ കുട്ടികൾക്ക് കഷ്ടപ്പാട് എന്താ പഠിക്കണവിടെ അല്ലേ?
ആ പറയും ചാമിച്ചാ. ആ
ഭഗവാനെ, ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോഴില്ലേ ഈ മണലില്ലേ, മണലിങ്ങനെ വിരിച്ചു തരും, അതില് തറ പറ പന എന്നൊക്കെ എഴുതും.
ആ അതെ, മൂന്ന്.
ആ മൂന്നേ മൂന്ന് പഠിപ്പേ വെക്കുള്ളൂ.
ആ
ഈ കുട്ടികൾ വയ്ക്കൊണ്ട് ചുമക്കും പോലെ ഇങ്ങനെ ചുവന്ന് പോണ്ട്. ഭഗവാനെ എത്ര പഠിക്കണമില്ലേ? എന്റെ മക്കളുടെ പഠിപ്പിന്റെ കാര്യങ്ങളൊക്കെ അറിയുമ്പോ ഞങ്ങളൊക്കെ ദാ നിശാരതയാണ്. ആ ഞാൻ പറഞ്ഞില്ലേ മൂന്നേ മൂന്ന് പഠിപ്പാണെന്ന്.
ഞാൻ പറഞ്ഞു
ഏതൊക്കെ പഠിപ്പാണ്?
ഏതൊക്കെയാണത്? ഏതൊക്കെയാണത്?
ആ തറ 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 പറഞ്ഞ് മേഷ് അങ്ങോട്ട് പഠിപ്പിച്ചു. അടുത്ത വീട്ടിലെ പഴനിമേപ്പിന്റെ കൂടെ പോയി ചുമര് വെക്കാനും തറ കലക്കാനും പഠിച്ചു.
ആ പഠിച്ചു.
കഞ്ഞിയായില്ലേ?
ആ, അതായി, മതിയല്ലോ.
ആ കഞ്ഞിയും കൊണ്ട് കുറേ നാട് ചുറ്റി. പറ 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 പറഞ്ഞ് പഠിപ്പിച്ചു മേഷ്. അപ്പനും അമ്മന്റെ കൂടെ പോയി കൊയ്ത്തും പണിയും പാദം അളക്കാനും പഠിപ്പിച്ചു.
മതിയല്ലോ, എല്ലാം ആയി.
അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്, കേൾക്കണം. എന്താ പറഞ്ഞ, കൊയ്ത് തല്ലി പൊലി അങ്ങോട്ട് ഇടുമല്ലോ. കാറ്റത്തൊക്കെ ഇട്ട് പൊലി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാ മുതലാളി അവിടെ തന്നെ ഉണ്ടാകും. അപ്പൊ മുതലാളി എന്ത് പറയും? ചാമിയെ, നീ തന്നെ അളന്നാ മതീന്ന്. എന്റെ അടുത്ത് പറയും മുതലാളി, നീ തന്നെ അളന്നാ മതി. എന്താണ് പറയിങ്ങനെ പൊലിയിൽ കൊടുത്തിട്ടേ കുലുക്കിയാലില്ലേ, നാൻ കുലുങ്ങിയല്ലാതെ പറ കുലുങ്ങില്ല. പറ കുലുങ്ങിയാലല്ലേ നിറയ്ക്കണ്, നിറയണ്. ഇത് നാനല്ലേ കുലുങ്ങണ്, പറ കുലുങ്ങണില്ലല്ലോ. വാരി വാരി ഇട്ടിട്ട് ആ അങ്ങോട്ട് കൊടുക്കുകയല്ലേ. ഐ, എന്താ പറയുന്നത്? ഐ, അങ്ങോട്ട് ഇട്ടാലും ഇങ്ങോട്ട് ഇട്ടാലും ഒന്നെന്നെ. മുതലാളിക്ക് എന്താ വിചാരം? കൂടുതൽ അങ്ങോട്ട് പറഞ്ഞാലോ പറഞ്ഞിട്ടാണ്. അങ്ങനെ ആ പഠിപ്പ് അങ്ങനെയായില്ലേ? മൂന്നാമത്തെ പഠിപ്പ്.
അത് പറയും.
ആ മൂന്നാമത്തെ പഠിപ്പ് പനീക്കേറി പന പന പറഞ്ഞു പഠിച്ചില്ലേ?
പഠിപ്പിച്ചു.
ഐ, മേഷ് പന പന പറഞ്ഞ അങ്ങോട്ട് പഠിച്ചു. പനി കേറാനും പട്ട വെട്ടാനും പെരമേയാനും അങ്ങോട്ട് പഠിച്ചു. ആ കഞ്ഞി അങ്ങോട്ട് ഒരു 10-15 കൊല്ലം വരെയൊക്കെ അതും കൊണ്ടാണ് എന്റെ മൂന്ന് ആണിനെയും എന്റെ രണ്ട് പെണ്ണിനെയും കെട്ടി വന്നത്.
പഠിച്ചു. ഓക്കെ.
ഏത്? ഇപ്പൊ പട്ട വെട്ടലുമില്ല, പെരമേലുമില്ല. ഭഗവാനെ, ആ പണി അങ്ങോട്ട് ആൾക്കാരൊക്കെ വാർപ്പായില്ലേ? വോട്ട് വരെയും പോയി.
വാർപ്പല്ലേ? വോട്ട് വരെയും
വോട്ട് വരെയും പോയി. വാർപ്പായില്ലേ? എന്താ ചെയ്യുന്നു? ഓ, പോട്ടെ, തൃക്കളയ്ക്കമ്പുക പറഞ്ഞാലോ, ആ കുന്തക്കോലി വന്നിട്ടില്ലേ? മാന്തണത് എന്ത്, JCB?
JCB, ആ, JCB.
JCB. ആ സാധനവും വന്നു. ഓ, പോട്ടെ, പുല്ല് ചെത്താൻ എവിടെയെങ്കിലും ഒക്കെ വിളിക്കും പറഞ്ഞ ആ സാധനം വന്ന് ഇങ്ങനെ ഒരു തിരിയല്ലടപ്പാ.
പുല്ല് ചെത്തണത്.
ആ, പുല്ല് ചെത്തുക എന്താ പറയണ്? ചെത്തല് പണി അതും പോയി, അതുമില്ല. എന്താ പറയണ്? ഇങ്ങനെയാണ്. വേലി കെട്ടാൻ പറഞ്ഞു പോയാലോ, ഒക്കെ സ്ലാബ് മതിലായില്ലേ?
സ്നേഹം.
കാസും പണവും ഉള്ളവർ നല്ല അസ്ഥിവാരം കെട്ടി നല്ല കല്ലും കൊണ്ട് വന്ന് കെട്ടും. വേലി കെട്ടൂല. അല്ല, മുള്ള് കിട്ടാനുമില്ല. മുള്ള് പണി ലൊള്ള് പണിയാണ് പറഞ്ഞ ആരും ചെയ്യണമില്ല. എന്താ ചെയ്യുന്നു? മെല്ലപ്പോ തൊഴിലുറപ്പിന് പോണ്ട്. ഏത് തൊഴിലുറപ്പിന് എഴുതി കൊടുത്തു.
ഓ, അതുകൊണ്ടാ.
ആ, പിന്നെ മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? നല്ല പോലെ മക്കൾ തെറ്റ പറഞ്ഞിരിക്കേ, അവർക്ക് അടയ്ക്കാൻ വഴിയില്ല. എടുത്തതൊക്കെ എന്റെ അടുത്ത് ഇങ്ങോട്ട് പോക്കറ്റിലുണ്ടാ പറഞ്ഞിട്ട് ചോദിക്കണ്. അപ്പോ ഞാൻ തൊഴിലുറപ്പിന് അങ്ങോട്ട് എഴുതി കൊടുത്തു. തൊഴിലുറപ്പിന് എഴുതി കൊടുത്തു. എന്താ കുട്ടിയെ വെയില്!
അതിന് വെയില്
ഭഗവാനെ, കന കനിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ അവിടുത്തെ ADSന്